ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ബാലസംഘം chelakkara ഏരിയ വേനൽ തുമ്പികൾ 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പിന് സമാപനമായി. Chelakkara MLA you are Pradeep സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെമ്പാടും ഇത്തരത്തിലുള്ള ക്യാമ്പ് തകൃതിയായി നടക്കുകയാണ്. വേനൽ അവധിയായപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, കേരളത്തിൻ്റെ കുട്ടികൾ നല്ല ചിന്തയോടുകൂടി ശാന്തസമാധാനമായി ചിന്തിക്കുന്ന കുട്ടികളുമായി മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിശീലനം മാത്രമല്ല, ആ പരിശീലനം നാടെങ്ങും ബാലസംഘം കൂട്ടുകാർ മുതിർന്ന ആളുകൾ പറഞ്ഞാൽ ഒരുപക്ഷെ ശ്രദ്ധിക്കില്ല. അപ്പോൾ നമ്മുടെ ഈ ഏരിയക്കകത്ത് വിവിധ പ്രദേശങ്ങളിൽ കുഞ്ഞു മക്കൾ ചെന്ന് ഈ നാടിൻ്റെ സമാധാനത്തിന് വേണ്ടി വ്യത്യസ്തമായ വിഷയങ്ങൾ അത് അവതരിപ്പിച്ചു, നാടകമായും പാട്ടുമായെല്ലാം അവതരിപ്പിച്ച് നാടിനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ തയ്യാറായിട്ടുള്ളത്. അവർ ചെല്ലുന്ന സ്ഥലങ്ങളെല്ലാം നമ്മളെപ്പോലെ വിവിധ പ്രദേശങ്ങളിൽ അവിടെ എത്തിച്ചേരുമ്പോൾ ആ കുട്ടികൾക്ക് പത്തിരട്ടി ആവേശം കിട്ടുന്ന രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പ് പ്രിയപ്പെട്ടവർ ഒന്ന് ഏറ്റെടുക്കണം. ആ കുട്ടികൾ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ബിസ്ക്കറ്റോ വെള്ളമോ കൊടുത്താൽ മാത്രമല്ല, അവരവതരിപ്പിക്കുന്ന വിഷയം ഒരു നാട് മുഴുവൻ അറിയത്തക്ക രീതിയിൽ എന്താണ് അവിടെ ചെയ്യാൻ കഴിയുക എന്നത് ഒരു പിന്തുണയും പ്രിയപ്പെട്ടവർ ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. കാരണം നമ്മുടെ നാടിന്ന് കേരളം ഒരു പുതിയ കേരളത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ രാജ്യത്ത് വെച്ച് നമുക്കൊന്ന് നോക്കിയാൽ, പരിശോധിച്ച് നോക്കിയാൽ, ഈ അടുത്ത കുറച്ച് വർഷങ്ങളെടുത്ത് തന്നെ എടുത്ത് നോക്കിയാൽ കേരളത്തിലെ മാറ്റം ചെറുതല്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ മാറ്റമാണ് കേരളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ദീർഘവീക്ഷണത്തോടുകൂടി കണ്ട് നാളത്തെ തലമുറ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരുടെ കാലഘട്ടത്തിൽ ഈ കേരളം ഒരു പുതിയ കേരളമായി മാറണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ദീർഘവീക്ഷണത്തോട് കണ്ടുകൊണ്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ അധ്യക്ഷയായിരുന്നു. 2023-24 വർഷത്തെ ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് ഹെവേന ബിനു ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ്, chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിത്യ തേലക്കാട്ട്, ഗോപി, എല്ലിശ്ശേരി വിശ്വനാഥൻ, ബാലസംഘം area secretary Navapriya, CPIM Chelakkara area committee secretary K Nandakumar, Balasangham area convener Manoj, ജില്ലാ കമ്മിറ്റി അംഗം കെ രോഹിണി തുടങ്ങിയവർ സംസാരിച്ചു. ഏപ്രിൽ 15-നാണ് chelakkara ലിസ്യു കോളേജിൽ പരിശീലന ക്യാമ്പ് ആരംഭിച്ചത്. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam phone 9847134875.